നമസ്കാരം. പ്രതിഷേധ ആക്രമണം നടന്ന സംഭവത്തിൽ കഴിഞ്ഞ മൂന്ന് മാസമായി പാർലമെന്റ് സന്ദർശിക്കുന്നതിനുള്ള പാസിനായി പ്രതികൾ സമീപിക്കുന്നുണ്ടായിരുന്നുവെന്ന് ബി ജെ പി മൈസൂരു എംപി പ്രതാപ് സിംഹ. ഇതിലൊരാളായ ഡി മനോരഞ്ജൻ തന്റെ മണ്ഡലത്തിൽ നിന്നുള്ളയാളെന്ന തരത്തിൽ എം പിക്ക് അറിയാമായിരുന്നുവെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. പാസ് സംഘടിപ്പിക്കുന്നതിനായി ഇയാൾ മിക്കപ്പോഴും എം പിയുടെ ഓഫീസിൽ എത്തിയിരുന്നുവെന്നും ഇവരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. അതേസമയം പാർലമെന്റിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയെയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെയും കണ്ട് എം പി സിംഹ കാര്യങ്ങൾ ധരിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ലോക്സഭയിലെ സന്ദർശക ഗ്യാലറിയിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഇരുവരും ചാടി കൈവശമിരുന്ന സ്പ്രേ വീശി സഭയിൽ പരിഭ്രാന്തി പരത്തിയത്. ഇവർക്ക് പാർലമെന്റിൽ എത്തുന്നതിനുള്ള പ്രവേശന പാസ് നൽകിയത് സിംഹയാണെന്ന വാർത്തയും പിന്നാലെ തന്നെ വന്നിരുന്നു. കർഷകന്റെ മകനായി കർണാടകയിലെ സാഗ്ലേഷ്പുരിൽ ജനിച്ച സിംഹ മൈസൂരുവിനെ ഇത് രണ്ടാം വട്ടമാണ് പ്രതിനിധീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം വോട്ടുകൾക്കും രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം വോട്ടുകൾക്കുമാണ് വിജയിച്ചത്. മുൻ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് നാൽപ്പത്തിരണ്ടുകാരനായ സിംഹ. രണ്ടായിരത്തി ഏഴിൽ നരേന്ദ്രമോദിയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. കന്നഡ ഭാഷയിലെ പ്രസിദ്ധീകരണങ്ങളിലാണ് സിംഹ പ്രവർത്തിച്ചിരുന്നത്. യുവമോർച്ചയുടെ മുൻ അധ്യക്ഷൻ കൂടിയായിരുന്നു. കർണാടകയിലെ ബി ജെ പി നേതാക്കളുമായുള്ള വടംവലികളിൽ സിംഹയുടെ പേര് ഉൾപ്പെടാറുണ്ട്. ബി ജെ പി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ അടുപ്പക്കാരനാണെന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രധാന നേതാവായ ബി എസ് യെദ്യൂരപ്പയുടെ ക്യാമ്പിന് തീരെ പിടുത്തമില്ല. പുതിയ പാർലമെന്റ് മന്ദിരം കാണാൻ എന്ന പേരിലാണ് മനോരഞ്ജൻ സിംഹയുടെ കൈവശം നിന്ന് പാസ് സംഘടിപ്പിച്ചതെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. ബുധനാഴ്ച സിംഹയ്ക്കായി മൂന്ന് പാസുകളാണ് നൽകിയത്. എന്നാൽ ഇതിലൊരാൾ വനിതയായിരുന്നു. ഇവർ കുട്ടിയുമൊത്താണ് പാർലമെന്റിൽ പ്രവേശിക്കാൻ എത്തിയത്. കുട്ടിയുടെ പേര് പാസിൽ ഇല്ലാത്തതിനാൽ അവരെ തിരിച്ചയച്ചു. സംഭവത്തിൽ സിംഹയുടെ ഓഫീസിന് പുറത്ത് മൈസൂരു കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇവരെ പിന്നീട് കസ്റ്റഡിയിലെടുത്തു. അതേസമയം പാർലമെന്റ് സന്ദർശിക്കാൻ താൽപര്യമുള്ളവർ സ്വന്തം മണ്ഡലത്തിലെ എം പിക്ക് അപേക്ഷ കൊടുക്കണം. ആരുടെ പേരിലാണോ പാസ് കൊടുക്കുന്നത് ഇവരെക്കുറിച്ച് എം പിമാർ പൊതുവെ അന്വേഷിക്കാറുണ്ട്. സാധാരണഗതിയിൽ അടുപ്പക്കാർക്ക് മാത്രമേ സന്ദർശക പാസ് നൽകാവൂ. നൽകുന്ന സർട്ടിഫിക്കറ്റിൽ മേൽപ്പറഞ്ഞിരിക്കുന്ന വ്യക്തി എന്റെ ബന്ധു അല്ലെങ്കിൽ സുഹൃത്ത് അല്ലെങ്കിൽ വ്യക്തിപരമായി അറിയാവുന്നയാൾ എന്നും ഇയാളുടെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണെന്നും എം പിമാർ രേഖപ്പെടുത്തും. ഇവരുടെ I D കാർഡുകൾ ഉൾപ്പെടെ പരിശോധിക്കാറുമുണ്ട്. പാർലമെന്റിലെത്തുന്ന സന്ദർശകർക്ക് പിന്നെയും നിരവധി സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാകേണ്ടതുണ്ട്. അതേസമയം ആദ്യം സാഗർ ശർമ്മയാണ് സഭയിലേക്ക് ചാടിയത്. ഇയാൾ ലോക്സഭയിലെ വനിതാ അസിസ്റ്റന്റിന്റെ ദേഹത്തേക്ക് വീണു. ബഹളത്തിനിടെ നാലാം ഗ്യാലറിയിൽ നിന്ന് ചാടിയ മനോരഞ്ജൻ സീറ്റുകൾക്ക് മുകളിലൂടെ സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് പാഞ്ഞു. അവിടേക്ക് പുകക്കുറ്റി എറിയാനുള്ള ശ്രമത്തിനിടെ രാജസ്ഥാനിൽ നിന്നുള്ള ലോക്സഭാംഗം ഹനുമാൻ ബേനിവാൾ ഇയാളെ കീഴ്പ്പെടുത്തി. മറ്റ് എം പിമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇയാളെ തടഞ്ഞുവെച്ചു. സാഗറിനെയും അപ്പോഴേക്ക് കീഴ്പ്പെടുത്തി. അതീവ സുരക്ഷാ മേഖലയായ പാർലമെന്റിലേക്ക് ഷൂസിനുള്ളിൽ വെച്ചാണ് ഇവർ പുകക്കുറ്റി കൊണ്ടുവന്നത്. സ്പീക്കർ ഓം ബിർളയുടെ അഭാവത്തിൽ സഭ നിയന്ത്രിച്ച രാജേന്ദ്ര അഗർവാൾ രണ്ടു മണിവരെ സഭ നിർത്തിവെച്ചു. സന്ദർശക ഗ്യാലറിയിൽ ഉണ്ടായിരുന്നവരെ ഒഴിവാക്കി. ട്രഷറി ബെഞ്ചിലിരുന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സഭയിൽ നിന്ന് പുറത്തേക്ക് പോയ ഉടനെയായിരുന്നു യുവാക്കൾ ചാടിയത്. മന്ത്രി അശ്വിനി വൈഷ്ണവ്, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ ഈ സമയത്ത് സഭയിൽ ഉണ്ടായിരുന്നു. രാഹുലിനെയും മറ്റും വശത്തെ വാതിലിലൂടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് കൊണ്ടുപോയി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ സഭയിൽ ഉണ്ടായിരുന്നില്ല. പാർലമെന്റിലെ സുരക്ഷാ സംവിധാനം മുഴുവൻ പുനഃപരിശോധിക്കാൻ സ്പീക്കർ ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. മുൻ എം പിമാർ, എം പിമാരുടെ പി എമാർ എന്നിവർക്ക് പുതിയ മന്ദിരത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചു. കവാടങ്ങളിൽ ഫുൾ ബോഡി സ്കാനറുകൾ വയ്ക്കും. സന്ദർശകരെ ഇനി ഒരറിയിപ്പ് വരെ തടഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ വിശദീകരണം നൽകണമെന്നും B J P M P Pratap സിംഹയെ പുറത്താക്കണമെന്നും പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടു.